എൻ്റെ എല്ലാ മാന്യ സ്നേഹിതർക്കും ക്രിസ്തീയ വന്ദനം ഞാൻ അറിയിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ടുള്ള എത്രയും മനോഹരമായ ഒരു സ്ഥലത്തുകൂടി യാത്ര ചെയ്യുവാനുള്ള സാവകാശം ദൈവം എനിക്ക് നൽകിയപ്പോൾ അത് നേരിൽ കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് കാണുവാനും വിശുദ്ധ വേദപുസ്തകവുമായി നിങ്ങൾക്ക് ആ വസ്തുതകൾ ഒന്നുകൂടി ബോധ്യപ്പെടുന്ന തലത്തിൽ നിങ്ങളുടെ മുൻപിൽ എത്തിക്കുവാനുമുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്. അനുഗ്രഹീതനായ പാസ്റ്റർ പോൾ ദിനകരൻ എന്ന് പറയുന്ന അനുഗ്രഹീതനായ മനുഷ്യൻ്റെ കാരുണ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ സ്ഥാപനത്തിൽ ഉടനീളമായി നാം പരിശോധിച്ചു നോക്കിയാൽ വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ടുള്ള വളരെ ശ്രേഷ്ഠമായ അനവധി ചിത്രീകരണങ്ങൾ നമുക്ക് കണ്ട് മനസ്സിലാക്കത്തക്ക തലത്തിൽ ഈ കോമ്പൗണ്ടിനുള്ളിൽ ചിത്രീകരിച്ചിട്ടുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. നാം അതിൻ്റെ പ്രധാന ഭാഗത്ത് നിന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ അവിടെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പൂന്തോട്ടവും അതോട് ചേർന്ന് അനവധി ആളുകൾ ആ കാഴ്ചകൾ കാണുന്നതിനും ബൈബിളുമായി ബന്ധപ്പെട്ട് ആ കാര്യങ്ങൾ കൂടുതൽ ഗ്രഹിക്കുന്നതിനുമുള്ള സാവകാശങ്ങളായിത്തീരുന്നു എന്നുള്ളതാണ്. യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ യെരുശലേമിൽ ആട്ടുവാതുക്കൽ ബെഥേസ്ത എന്ന എബ്രായ പേരുള്ള ഒരു കുളമുണ്ട്, അതിന് 5 മണ്ഡപമുണ്ട് എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തുന്ന ദൈവവചനം കാണുവാൻ കഴിയുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ആ ബെഥേസ്ത കുളത്തിലേക്ക് പോകുന്ന ആ വഴിത്താരയാണ് ഇതിനുള്ളിൽ മനോഹരമായി നിർമ്മിച്ചിട്ടുള്ളതായി കാണുവാൻ കഴിയുന്നത്. ഇവിടെ നിന്ന് നാം അകത്തേക്ക് കടന്നു പോകുമ്പോൾ ഇവിടേക്ക് നിങ്ങൾ നോക്കുക, മനോഹരമായിരിക്കുന്ന ഓരോന്നോരോന്നായിട്ടുള്ള മണ്ഡപങ്ങൾ, 5 മനോഹരമായ മണ്ഡപങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ എടുത്ത് കാണുന്നത് ശ്രദ്ധേയമായി കാണുവാൻ കഴിയുന്ന ഒരു ദൃശ്യം തന്നെയാണ്. ആ 5 മണ്ഡപത്തിൻ്റെ നടുവിലായി മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ആ കുളം നമുക്ക് കാഴ്ചയിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
ആ കുളത്തിൻ്റെ തീരങ്ങളിൽ അല്ലെങ്കിൽ ഈ മണ്ഡപങ്ങളിൽ അനവധി രോഗങ്ങളും വ്യാധികളും പിടിച്ചതായ ആളുകൾ വന്ന് കിടക്കുകയും അവിടെ ഒരു ദൂതൻ ഇറങ്ങി കുളം കലക്കുമ്പോൾ ആദ്യം ഈ കുളത്തിലിറങ്ങുന്ന രോഗി സൗഖ്യമാകുകയും ചെയ്യും എന്നുള്ളതായ ചരിത്രമാണ് വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം ഇവിടെ നോക്കുമ്പോൾ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ 5 മണ്ഡപങ്ങളും അതിൻ്റെ നടുവിലായി മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ കുളവും ഈ കുളത്തിൽ ഒരു ദൂതൻ ഇറങ്ങി വരുന്നതിൻ്റെ ഒരു ദൃശ്യം കൂടി ഇവിടെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഏതാണ്ട് 38 ആണ്ട് കുളത്തിൻ്റെ തീരത്ത് മണ്ഡപത്തിൽ വന്നു കിടന്ന ആ രോഗിയായ മനുഷ്യൻ ഈ കുളത്തിൽ ദൂതനിറങ്ങി കലങ്ങുമ്പോൾ അല്ലെങ്കിൽ വെള്ളം കലക്കുമ്പോൾ അതിനുള്ളിലിറങ്ങി സൗഖ്യമാകുവാനായിട്ട് ആഗ്രഹിച്ചു. എന്നാൽ തന്നെ സഹായിപ്പാനായിട്ട് ആരുമില്ലാത്തതുകൊണ്ട് ആ കുളത്തിലേക്ക് തനിക്ക് ഇറങ്ങുവാനായിട്ട് കഴിയാതെ ഏറിയ വർഷങ്ങൾ, ഒന്നുകൂടി പറഞ്ഞാൽ 38 സംവത്സരങ്ങൾ ഈ കുളത്തിൻ്റെ അരികിൽ, ഈ മണ്ഡപത്തിൽ തനിക്ക് പാർക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ആരും തനിക്ക് സഹായത്തിനില്ലാതിരിക്കുമ്പോൾ ആ കുളത്തിൻ്റെ അരികത്തേക്ക് കടന്നു വന്ന് യേശു കർത്താവ് ഈ കിടക്കുന്ന മനുഷ്യനെ കണ്ടിട്ട് നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് സൗഖ്യമാകുവാനായിട്ട് മനസ്സുണ്ട്, എന്നാൽ ഈ വെള്ളം കലങ്ങുമ്പോൾ, ദൂതൻ ഇവിടെ ഇറങ്ങുമ്പോൾ എനിക്ക് ഈ കുളത്തിലേക്ക് ഇറങ്ങുവാനായിട്ട് കഴിയാതെ എന്നെ സഹായിപ്പാൻ ആരുമില്ലാത്തതുകൊണ്ട് പല ആളുകളും എനിക്ക് മുൻപായിട്ട് ഈ കുളത്തിനകത്ത് ഇറങ്ങുന്നതുകൊണ്ട് എനിക്ക് ഇതുവരെയും സൗഖ്യമാകുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്ന് ആ 38 ആണ്ട് രോഗിയായ മനുഷ്യൻ യേശുവിനോട് പറയുകയും യേശു തന്നോട് കിടക്കയെടുത്ത് നടക്കുക എന്ന് പറയുകയും ചെയ്തതായ ആ സ്ഥലമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നതായി കാണുവാനായിട്ട് കഴിയുന്നത്. മനോഹരമായ തലത്തിൽ വിശുദ്ധ ബൈബിളിലെ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ളതായ വാക്യങ്ങൾ കൃത്യമായ തലത്തിൽ ദൃശ്യമായി കണ്ട് എനിക്കും നിങ്ങൾക്കും മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന നിലയിൽ ഇവിടെ ചിത്രീകരിച്ചിരിക്കുകയാണ്. ആ 5 മണ്ഡപങ്ങളും അതിൻ്റെ നടുവിലായി സ്ഥിതി ചെയ്യുന്ന ആ കുളവും ആ കുളത്തിൽ വെള്ളം കലക്കുവാനായിട്ടിറങ്ങുന്ന ദൂതനെയുമൊക്കെ ഈ നിർമ്മാണത്തിൽ നമുക്ക് കണ്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ള വസ്തുത ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് വാസ്തവത്തിൽ ഒരു സങ്കല്പമോ ഒരു ചിന്തയോ അല്ല. അതിനപ്പുറത്ത് ഇതൊരു യാഥാർത്ഥ്യമായിരിക്കുന്ന വസ്തുത തന്നെയാണെന്ന് ഈ ദൃശ്യത്തിലും അതോടൊപ്പം വിശുദ്ധ ബൈബിൾ ശാന്തമായി വായിച്ചു നോക്കുമ്പോഴും നമുക്ക് കണ്ട് മനസ്സിലാക്കുവാനും വായിച്ച് ഗ്രഹിപ്പാനും കഴിയുന്ന നിലയിൽ നമുക്കിത് കാണുവാനായിട്ട് കഴിയുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബൈബിൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന അനവധി നിരവധി ചിന്തകൾ ഈ നിലകളിൽ നമുക്കതിനെ പൂർണ്ണരൂപത്തിൽ കണ്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന നിലയിൽ ആവിഷ്കരിച്ചു വെച്ചിട്ടുള്ളത് അനവധി സ്ഥലങ്ങളിൽ കാണുവാൻ കഴിയുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാഴ്ചയും ഒരു ദൃശ്യവും തന്നെയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം വളരെ ശാന്തമായി ഈ ദൃശ്യാവിഷ്കരണത്തിലേക്ക് അല്ലെങ്കിൽ ഈ നിർമ്മാണത്തിലേക്ക് ഒന്ന് പരിശോധിച്ചു നോക്കൂ. യേശു കർത്താവിൻ്റെ കാലവും തൻ്റെ 3.5 വർഷത്തെ ശുശ്രൂഷ കാലഘട്ടത്തിലും അനവധി നിരവധി രോഗികളെയും ദുഃഖിതരെയും സങ്കടപ്പെടുന്നവരെയും വേദനപ്പെടുന്നവരെയുമൊക്കെ സൗഖ്യമാക്കുകയും വിടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അനുഭവങ്ങൾ വിശുദ്ധ ബൈബിൾ കൃത്യമായി മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നീ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതും നമുക്ക് ബൈബിൾ മുഖാന്തരം മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. നാം നോക്കുക, യേശു കർത്താവിൻ്റെ കാലഘട്ടത്തിൽ ആ ബെഥേസ്ത എന്ന് പറയുന്ന ആ കുളത്തിൻ്റെ അരികിലൂടെ ആ വഴിത്താരയിലൂടെ നടന്നു വരികയും ആ 5 മണ്ഡപങ്ങളിലായി, അല്ലെങ്കിൽ ഈ നിർമ്മാണത്തിൽ കാണുന്നതുപോലെ 5 മണ്ഡപങ്ങളിലും രോഗങ്ങളും വ്യാധികളും പിടിച്ച് ആളുകൾ വന്ന് പാർത്തിരുന്ന കിടന്നിരുന്ന ഇടങ്ങൾ ബൈബിൾ ഓർപ്പിക്കുന്നത് പോലെ തന്നെ ഈ നിർമ്മാണത്തിലും കണ്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയാണ്. യേശു ആ വഴിയിലൂടെ കടന്നു വന്ന് ഈ മനുഷ്യനെ സൗഖ്യമാക്കുകയും ആ സൗഖ്യം പ്രാപിച്ച് ആ മനുഷ്യൻ അവിടെ നിന്ന് തൻ്റെ കിടക്കയെടുത്ത് നടന്നു പോകുവാനായിട്ട് കഴിഞ്ഞു എന്നുള്ള ആ ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ അതിൻ്റെ ആഴങ്ങളെ ഈ ദൃശ്യത്തിലൂടെ ഒന്നുകൂടെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ്. ആ അനുഗ്രഹീത കർത്തുദാസൻ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ പ്രാരംഭ ഭാഗങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ആ മനോഹരമായ ആ വചനത്തെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കുവാൻ കഴിയുന്ന തലത്തിൽ നൽകി തന്നിട്ടുള്ളത് നമുക്കൊരനുഗ്രഹമായി തരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും ചെയ്യുകയാണ്. അടുത്ത ഭാഗത്തേക്ക് നാം കടന്നുപോയാൽ യേശു കർത്താവിൻ്റെ കഷ്ടാനുഭവത്തെ കൃത്യമായി ചിത്രീകരിച്ചിട്ടുള്ള അടുത്ത ഭാഗമാണ് ഇനി നമുക്ക് കാണുവാൻ കഴിയുന്നത്. ബെഥേസ്ദ കുളക്കടവ് കഴിഞ്ഞ് നാം മുൻപോട്ട് നടന്നു വരുന്ന ഒരു ഭാഗമാണ് കാണുവാനായിട്ട് കഴിയുന്നത്. നാം മുൻപോട്ട് നടന്നു വരുമ്പോൾ പ്രാരംഭമായി ഈ ഭാഗത്ത് കാണുന്നത് യേശു കർത്താവ് പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുന്നതായ ആ തോട്ടം ഇതാ ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ശിഷ്യന്മാരോടൊപ്പം യേശു ഇവിടെ കടന്നു വന്ന് എന്നോടുകൂടെ നിങ്ങൾ അല്പസമയങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചുകൂടെ, പരീക്ഷയിലകപ്പെടാതിരിപ്പാൻ ഉണർന്ന് പ്രാർത്ഥിപ്പീനെന്നുള്ള ആ വാക്കുകൾ പറഞ്ഞിട്ട് യേശു പ്രാർത്ഥിപ്പാനായിട്ട് പോവുകയും ശിഷ്യന്മാരെ ക്ഷീണനിമിത്തം നോക്കൂ, ഉറങ്ങുന്ന ശിഷ്യന്മാരെയാണ് ഈ ദൃശ്യത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. യേശു പ്രാർത്ഥിച്ച് എണീറ്റ് വരുമ്പോൾ ശിഷ്യന്മാർ ഉറങ്ങുന്നത് കണ്ടിട്ട് നിങ്ങൾ ഉറങ്ങുന്നുവോ, നിങ്ങൾ ഉണർന്ന് പ്രാർത്ഥിപ്പീനെന്ന് പിന്നെയും പറയുന്നുണ്ട്. പത്രോസിനോട് പ്രത്യേകാൽ പരീക്ഷയിലകപ്പെടാതിരിക്കേണ്ടതിന് ഉണർന്ന് പ്രാർത്ഥിക്കണമെന്നും നീയും ഉറങ്ങുന്നുവോ എന്നൊക്കെ ചോദിച്ച ആ ഭാഗമാണിവിടെ ചിത്രീകരിച്ചിരിക്കുന്നതായി കാണുവാൻ കഴിയുന്നത്. അവിടെ നിന്ന് യേശു വീണ്ടും തോട്ടത്തിലേക്ക് നടന്നു നീങ്ങുന്നു. നാം ശ്രദ്ധിച്ചു നോക്കുക. അടുത്ത ഭാഗം നമ്മളെ കാണിക്കുന്നത് എവിടേക്ക് നോക്കുക. ഇവിടെ കാണുന്നത് യൂദായുടെ അധ്യക്ഷതയിൽ പടയാളികൾ യേശുവിനെ പിടിക്കുവാനായിട്ട് കടന്നു വരികയും യേശുവിനെ ചുംബനം കൊണ്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നോക്കൂ, പത്രോസ് യൂദ യേശുവിനെ ചുംബിപ്പാനായിട്ട് അടുത്തു വരുമ്പോൾ ചുംബനം കൊണ്ടോ മനുഷ്യപുത്രനെ കാണിച്ചു കൊടുക്കുന്നതെന്ന് യേശു ചോദിക്കുന്ന ആ ഒരു ഭാഗവും ഇവിടെ നമുക്ക് കൃത്യമായ തലത്തിൽ കാണുവാനും മനസ്സിലാക്കുവാനും കഴിയുന്നുണ്ട്. അവിടെ മുതൽ പടയാളികൾ യേശുവിനെ പിടിച്ചു. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും മുൻപോട്ട് യേശുവിനെ കൊണ്ടുപോകുന്ന കാഴ്ചകളുണ്ട്. ഒരൽപ്പം കൂടെ മുൻപോട്ട് വരുമ്പോൾ അടുത്തതായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന ഭാഗമെന്ന് പറയുന്നത് നാം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇപ്പോൾ ആ ഭാഗത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ കാണിക്കുവാനായിട്ടിടയാകും. അവിടെ നോക്കുമ്പോൾ ഇവിടെ കാണുന്നത് നോക്കുക. ഇവിടെ കാണുന്നത് യേശുവിനെ ചമ്മട്ടി കൊണ്ട് അടിക്കുന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ കഴിയും. ചാട്ടവാറിൽ ആ ചാട്ടവാറിൻ്റെ തുമ്പ് നിങ്ങൾ നോക്കൂ. അവിടെ കൃത്യമായിട്ട് കൊളുത്തുകളും ഈയ കഷ്ണങ്ങളുമൊക്കെ വെച്ച് കെട്ടി യേശുവിൻ്റെ രണ്ട് കരങ്ങളും ബന്ധിച്ചാനന്തരം ആ പടയാളികൾ യേശുവിനെ ആഴമായി അടിക്കുകയും വിലാപ്പുറം ഉഴവുചാല് പോലെ കീറത്തക്ക തലത്തിൽ യേശുവിനെ ഉപദ്രവിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അടികൊണ്ട് ആ കൈകൾ ബന്ധിക്കപ്പെട്ട യേശു പിടയുന്ന ദൃശ്യങ്ങളാണ് ഇവിടെ നമുക്ക് കൃത്യമായി കണ്ട് ഗ്രഹിപ്പാനായിട്ട് കഴിയുന്ന ഭാഗമെന്ന് പറയുന്നത്. യേശു കർത്താവ് അനുഭവിച്ച ആ ക്രൂരമായ ശാരീരിക മാനസിക പീഡനങ്ങളുടെ ഒരു ചിത്രം ഈ നിർമ്മാണത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതിൽ തൃപ്തിപ്പെടാതെ വീണ്ടും പീലാത്തോസിൻ്റെ അരികിലേക്ക് യേശുവിനെ കൊണ്ടുവരുന്നുണ്ട്. ആ വാർത്ത മനസ്സിലാക്കിയിട്ടാണ് പീലാത്തോസ് താന് ഇരുന്നിരുന്ന സിംഹാസനം താഴേക്കിറക്കിക്കൊണ്ടുവന്ന് ആ താഴെയിട്ട് അതിൽ പീലാത്തോസ് ഇരിക്കുവാനിടയായി തീർന്നിട്ടുണ്ട്. ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ ഈ കാഴ്ചകൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ യേശുവിനെ ആ പടയാളികൾ വീണ്ടും പീലാത്തോസിൻ്റെ അരികിൽ കൊണ്ടുവന്നു. പീലാത്തോസ് അവിടേക്ക് ഇറങ്ങി വരുന്ന ഭാഗം നമുക്ക് കാണാം. അതിനരികിലായി മനോഹരമായി ഒരത്തിവൃക്ഷം നിൽക്കുന്നതും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇതെല്ലാം അവിടെ നിർമ്മാണത്തിലുണ്ട്. നോക്കൂ, ഇതാണ് പീലാത്തോസിൻ്റെ ആ ഇരിപ്പിടമായി നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ പീലാത്തോസ് ഇരുന്നു കൊണ്ട് ഇവൻ നീതിമാനാണെന്നും ഈ നീതിമാൻ്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ലെന്നുമൊക്കെ പീലാത്തോസ് പറഞ്ഞുവെങ്കിലും യഹൂദന്മാരുടെ ആരവം നിമിത്തം യേശുവിനെ ക്രൂശിപ്പാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്ത ഒരു ഭാഗവും അതുമായി ബന്ധപ്പെട്ടുള്ള ചിത്രവും ഇവിടെ നിങ്ങൾ വൃത്തമായി കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പീലാത്തോസ് കൈകൾ കഴുകി ഇവൻ നീതിമാനാണെന്നൊക്കെ വിധിച്ചെങ്കിലും ക്രൂശിപ്പാനായിട്ട് വിധിക്കപ്പെടുകയാണ്. അങ്ങനെ യേശുവിനെ ക്രൂശിപ്പാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തു. വീണ്ടും നാം മുൻപോട്ട് പോകുമ്പോൾ യേശുവിനെ ക്രൂശിപ്പാനായിട്ട് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ പിലാത്തോസിൻ്റെ വിധി പ്രസ്താവനയ്ക്ക് ശേഷം യേശുവിനെ കൊണ്ടുപോകുന്ന ഭാഗങ്ങളുണ്ട്. ഇവിടെയാണ് യേശു കർത്താവിൻ്റെ ക്രൂശ് യേശുവിൻ്റെ തോളിൽ വെച്ചുകൊടുത്ത് ഇവിടെ നിന്ന് ആ ഗോൽഗോത്തായിലേക്ക് കയറിപ്പോകുവാനായിട്ട് തുടങ്ങുന്ന ഭാഗം ഇപ്പോൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നു. യേശു കർത്താവിനെ ചുമക്കുവാൻ കഴിയാത്ത ഒരു പച്ചമരക്കുരിശ് യേശുവിൻ്റെ തോളിൽ കൊടുത്തു. ഈ തോളിൽ ഈ പച്ചമരക്കുരിശും എടുത്തുകൊണ്ട് യേശു വീണും എഴുന്നേറ്റും ആ ഗോൽഗോത്തായിലേക്ക് കയറിപ്പോവുകയാണ്. അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ചില ആളുകളെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ ഓർമ്മപ്പെടുത്തി പറയുന്നുണ്ട്. അവിടെ യേശുവിൻ്റെ അമ്മയും മഗ്ദലക്കാരത്തി മറിയുമൊക്കെ യേശുവിനെ അകലം വിട്ട് പിൻപറ്റുന്നുണ്ടായിരുന്നു, പിന്തുടരുന്നുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ക്രൂശ് യേശു കർത്താവ് ചുമലിൽ വെച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് നിന്ന് ഇറങ്ങി വരുന്നതായ ആ ഷീമോനെക്കുറിച്ച് കാണുന്നുണ്ട്. ക്രൂശ് ചുമപ്പാനായിട്ട് ഷീമോനെ നിർബന്ധിക്കുന്ന ഭാഗമൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഭാഗം തന്നെയാണ്. എന്നാൽ ആ ദൃശ്യം കണ്ടുകൊണ്ട് നിൽക്കുന്ന ആ ആളുകളെയും നമുക്ക് ആ ഭാഗത്ത് ചിത്രീകരണത്തിൽ കാണുന്നുണ്ട്. യേശുവിൻ്റെ അമ്മ നോക്കൂ, മാറത്തടിച്ച് മകൻ്റെ ജീവിതത്തിനകത്ത് നേരിട്ട ആ പ്രശ്നത്തെ കണ്ട് സങ്കടപ്പെട്ട് വിലപിക്കുന്ന, കരയുന്ന ഒരു ദൃശ്യവും അതിന് മുകളിലായി ചിത്രീകരിച്ചിട്ടുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കുകയാണ്. ഇവിടെയാണ് യേശു ശരിക്കും ആ പീഡനത്തിൻ്റെ മറ്റൊരു മണ്ഡലത്തിലേക്ക് എടുക്കുവാൻ കഴിയാത്ത, ചുമക്കുവാൻ കഴിയാത്ത ആ പച്ചമരക്കുരിശും പേറി യേശു നടന്നു നീങ്ങുന്ന ഭാഗവും ഇവിടെ കൃത്യമായി നോക്കി നിൽക്കുന്ന ആളുകളെയും ഒക്കെ കാണുകയാണ്. ഇവിടേക്ക് നാം വരുമ്പോൾ ഇവിടെയാണ് യേശു കർത്താവിനെ ക്രൂശിച്ചതായി കാണുവാൻ കഴിയും. നോക്കൂ, രണ്ട് കള്ളന്മാരെ ഇടവും വലവുമായി ക്രൂശിച്ച് യേശുവിനെ സെൻട്രലിൽ ക്രൂശിച്ചിരിക്കുന്നതും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ സ്ഥലത്ത് വെച്ചാണ് ഒരു കള്ളൻ നീ രാജ്യത്വം പ്രാപിച്ച് വരുമ്പോൾ എന്നെ കൂടി ഓർത്തുകൊള്ളണമെന്ന് ഒരു കള്ളൻ പറഞ്ഞു. മറ്റവൻ യേശുവിനെ ദുഷിക്കുവാനായിട്ട് ഇടയായി തീർന്നിട്ടുമുണ്ട്. എന്നാൽ നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ കൂടി ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞ ആ കള്ളനോട് നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലിരിക്കുമെന്ന് യേശു പറയുവാനായിട്ടിടയായി തീർന്ന ആ സ്ഥലവും ഇവിടെ തന്നെയാണ്. വീണ്ടും നാം ഒരല്പം കൂടെ മുൻപോട്ട് കടന്നു പോവുകയാണെങ്കിൽ പിന്നീട് കാണുവാനായിട്ട് കഴിയുന്നത് യേശു കർത്താവിനെ ആ ക്രൂശിച്ച ഇടത്ത് നിന്ന് വീണ്ടും മുൻപോട്ട് നടന്ന് നാം വരുമ്പോൾ നോക്കൂ, ഒരല്പം മുൻപോട്ട് നടന്നു വരേണ്ടതുണ്ട്. ഒരല്പം മുൻപോട്ട് നടന്നു വരുമ്പോൾ യേശു കർത്താവിനെ അടക്കം ചെയ്ത കല്ലറയുമായി ബന്ധപ്പെട്ട ഭാഗവും ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു അല്പം മിനിറ്റുകൾ ഒന്ന് ശ്രദ്ധിക്കുക. യേശു കർത്താവിനെ ആ ക്രൂശിൽ നിന്നിറക്കി നേരെ കല്ലറയ്ക്കിലേക്ക് കൊണ്ടുവന്നു. യേശു ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന ഒരു ദൃശ്യമാണ് കാണുന്നതെങ്കിലും അതിന് ബാക്കിലായി കാണുന്ന, നോക്കൂ, ആ കാണുന്ന ഗുഹ യേശുവിനെ അടക്കം ചെയ്ത കല്ലറയാണ്. ആ കല്ലറ മൂന്നാം നാൾ ഭേദിച്ചുകൊണ്ട് യേശു ഉയർത്തെഴുന്നേൽക്കുമ്പോൾ റോമൻ പടയാളികൾ അതിന് മുൻപിലുണ്ടായിരുന്നു. അവർ ആ സമയത്ത് വീണു പോകുന്നതായ ദൃശ്യങ്ങളും വീണ് കിടക്കുന്ന ആ പടയാളികളെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവർ കാവൽ കാത്തു നിന്നവരായിരുന്നു എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. യേശു കർത്താവ് മരണത്തെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റു. ഞാൻ പിതാവിൻ്റെ അരികിലേക്ക് കടന്നു പോകുന്നുവെന്നും എന്നിൽ വിശ്വസിക്കുന്നവരെ ചേർക്കുവാൻ ഞാൻ വീണ്ടും മടങ്ങി വരുമെന്നും പറഞ്ഞ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വ്യക്തമായിട്ടുള്ള ആ കഷ്ടാനുഭവ ചിത്രത്തെയും ആ ക്രൂശീകരണത്തെയും ആ ഉയർപ്പിനെയും ഇവിടെ നമുക്ക് കാണുവാനും മനസ്സിലാക്കുവാനും കഴിയുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ ആ ദൃശ്യങ്ങൾ നമുക്കും ചിന്തിച്ചുകൊണ്ട് ആ ഉയർപ്പിൻ പൊൻപുലരിയിൽ നമുക്കും കർത്താവിനോടുകൂടെ കാണപ്പെടേണ്ടതിന് നമുക്കൊരുങ്ങാം. അതിനായി നമുക്ക് നമ്മെ ഒന്ന് വിനയപ്പെടുത്താൻ സമർപ്പിക്കാം. ഇത് നമുക്ക് ഒരനുഗ്രഹമായി തീരട്ടെ, ഒരു നന്മയായി തീരട്ടെ എന്ന ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടി ഈ ഭാഗം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. സർവശക്തിയുള്ള ദൈവം നിങ്ങളെ ഏവരെയും ഈ ദൃശ്യം കാണുന്നതിലൂടെ ഏറ്റവും അനുഗ്രഹത്തിലേക്ക്, നന്മയിലേക്ക്, തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉയർത്തെഴുന്നേൽക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ആ ഉയർപ്പിനെക്കുറിച്ചുള്ള ആഴമായ ഒരു ബോധ്യതയിലേക്കൂടി നമ്മെ നയിക്കുന്നതിന് ഈ ദൃശ്യം കാരണമായി തീരട്ടെ എന്ന് ആഴമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. എന്നെ കേൾക്കുന്ന, എന്നെ കണ്ട നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിലൂടെയുള്ള ആ ഉയർപ്പിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ സാധ്യമായി വരേണ്ടതിന് വളരെ പ്രാർത്ഥനയോടുകൂടി നമുക്ക് നമ്മുടെ ജീവിതകാലം മുൻപോട്ട് കഴിക്കാം. അതിന് സർവശക്തിയുള്ള ദൈവം നിങ്ങളെ ഏവരെയും ധാരാളമായി അനുഗ്രഹിപ്പാനും സഹായിപ്പാനും ഇടയായിത്തീരട്ടെ. God bless you. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിപ്പാൻ ഇടയാവട്ടെ. ആമേൻ.